യോ ചാറ്റ് മുത്തേ, എടാ ഇന്റർഫേസ് ഇങ്ങനെ ആയാലും മറ്റേ മറ്റേ ലോബി അല്ലേ, ലോബി ഇത് സെറ്റ് ആയിട്ടാ. എടാ ഇതെന്തടാ ആകാശത്തിലെ കളറൊക്കെ ചേഞ്ച് ആയല്ലേ മുത്തേ. ദേ എടാ ഞാൻ ഉള്ള പറയണ മുത്തേ, ഒരുപാടൊന്നും അങ്ങനെ ഇതാക്കി ഞാൻ എടുത്ത് നോക്കിയൊന്നുമില്ല, കാണിച്ചു തരാം. ഞാൻ ഏതാണ്ട് എന്തൊക്കെ ഡ്രൈവറിൻ്റെ നോക്കിയിട്ട് ബണ്ടിൽ വന്നു കേട്ടാ. ഉടുപ്പ് ഏ ഇതെന്താ എൻ്റെ പാൻറ് എവിടെ? എടാ എൻ്റെ പാൻറ് ഏ ഇതല്ല. ആ ഇപ്പം ശരിയായി. എൻ്റെ പാൻറ്റൊക്കെ എവിടെ പോയി? ആ എടാ ക്രിസ്മസിൻ്റെ പാൻറ്റൊക്കെ അല്ലേ ഇത് മുത്തേ, കൊള്ളാം നൈസ് സാധനങ്ങൾ. ആ കോയിൻ നല്ലപോലെ വേണമെങ്കിലേ പറ്റൂ. അഞ്ഞൂറ് കോയിനല്ലേ അതിനും. ഷേ കോയിൻ ആ നോക്കാം, കോയിൻ്റെ കാര്യം നോക്കാം മുത്തേ, എന്നെങ്കിലുമൊക്കെ എടുക്കാം. ഇത് പോവില്ലല്ല, പോവില്ലല്ല, പോവൊന്നുമില്ല, അങ്ങനെയൊന്നും പോകുന്നില്ല. ഇതൊക്കെ എന്തേലും മുത്തേ കുഴപ്പമില്ല അത്ര. എടാ ഇതെന്ത് പരസ്യ പൈസ കൊടുത്തുള്ള ലൊട്ട, അതൊന്നും വേണ്ട മുത്തേ. ഇത് കൊള്ളാന്നോ, ഇത് കൊള്ളാം അല്ലേ? മറ്റേ എന്തൊരു ഓ ഓ ഗെയിംസ്, ഓ അലഹാസ് ഗെയിംസ്, ഓ ഗെയിംസ്, ഓ വെറുതെ കൊള്ളാം അല്ലേ, കൊള്ളാം കൊള്ളാം മുത്തേ. ഇനി ഇതൊക്കെ മാറ്റണം നമ്മളെ മര്യാദയ്ക്കുള്ള ലുക്ക്. അത് ഞാൻ ഇപ്പോൾ ഇതൊന്നും കണ്ണിന് വിത്തോട്ട് ബൈങ് ചെയ്താൽ എൻ്റെ ലുക്ക് മര്യാദയ്ക്കുള്ള ലുക്ക് വരുമോടാ? കാരണം എൻ്റെ പാൻറ് പോയി. ഈ പാൻറ് ഇവിടെ വന്നിരുന്ന ഇപ്പം എൻ്റെ കാര്യം പറഞ്ഞിട്ടല്ലേ മുത്തേ. ന്യൂ കാർസ് ഒക്കെ നോക്കാം. ആ ന്യൂ കാർസ് നോക്കാം. തന്നെ കാർസ് എവിടെ? ഗ്യാരേജിലല്ലേ? ഗ്യാരേജിൽ new cars, new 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 new. Yo chat. എടാ നിൽക്ക് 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 നിൽക്കേ. ഫസ്റ്റ് കാർ എത്ര രൂപ? പതിനാറ് ലക്ഷത്തി എൺപതിനായിരം രൂപ. എച്ച് പി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട്. ഓക്കെ ഓക്കെ നോക്കാം നോക്കാം. ഒരു അടുത്ത നോക്കട്ടെ. അഞ്ച് കാർ, അഞ്ച് കാറാണ് പുതിയതായിട്ട് വന്നേക്കണം, നോക്കാമേ. സിദാനെ മുത്തയോ ബ്രദർ. ഓക്കെ ഓക്കെ മുത്തേ ഒരു കാർ കൂടി തരൂന്നാ മുത്തേ. നമ്മൾ ആദ്യം ഞാൻ ഈ അപ്ഡേറ്റ് റിയാക്ട് ചെയ്തിട്ട് മുത്തേ ഇപ്പോഴാണ്. പത്തൊമ്പത് ലക്ഷം രണ്ടാമത്തെ കാറ് പത്തൊമ്പത് ലക്ഷത്തി ഇരുപതിനായിരം രൂപ മുത്തേ. കൊള്ളാം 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 കൊള്ളാം. അടുത്ത നോക്കട്ടെ, അടുത്ത നോക്കട്ടെ. യോ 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 എടാ മൂവായിരം കോയിൻ ചുമ്മാ അല്ല ഏട്ടാ, മൂവായിരം കോയിനാണേ മുത്തേ. മൂവായിരം കോയിൻ, മൂവായിരം കോയിൻ നല്ല പൈസയാണ് ഇത്. ആ സമയം എടുക്കും, നമ്മൾ എന്നെങ്കിലുമൊക്കെ എടുക്കാം, എന്നെങ്കിലുമൊക്കെ എടുക്കാം. അത്ര മൂവായിരത്തി അഞ്ഞൂറാ മുത്തേ. ഓ അതാ സാധനം അങ്ങനെ ഉള്ളതാണ്, അതാണ്. ഓ എൻ്റെ പൊന്നു എന്ത് നൈസ്, കൊള്ളാം കൊള്ളാം കൊള്ളാം. ഇതിനെത്ര? ആ ഇതിന് ആയിരത്തി അഞ്ഞൂറ് കോയിൻ. കൊള്ളാം കൊള്ളാം. എന്തായാലും ഗൈസ് തരാടാ മുത്തേ. ആ ശരിക്കും അത് അമ്മരെ അങ്ങോട്ട് ഇങ്ങോട്ട് സംസാരിക്കണം. ഓക്കെ ഓക്കെ തമ്പുരാനും ഇവന്മാരും അങ്ങോട്ട് സംസാരിക്കണം, അവനും സിദാനും. എടാ പിന്നെ വേൾഡ് സെയിലിന് എന്തിനാ മാറ്റം എന്നൊക്കെ പറഞ്ഞ കേട്ടോ. ചേട്ടാ ഞാൻ വേൾഡ് സെയിൽ നോക്കിക്കോട്ടെ, അന്നൊക്കെ കാണാനില്ലായിരുന്നു, ഇപ്പോൾ തിരിച്ചു വന്നിട്ടുണ്ടല്ലോ, നോക്കാം എന്തായാലും. സംതിങ് വെന്റ് റോങ് എന്നാ ഇവന്മാരിതൊന്നും ഇതുവരെ ഫിക്സ് ആക്കിയില്ലേ മുത്തേ. ഇത് ഞാൻ എന്തിനാ പറയാം. യോ നമ്മളെ മോഡറേറ്റർ വന്ന് ഹായ് ഹായ്ടാ മുത്തേ, ഹായ് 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 മുത്തേ. നിൽക്ക് എനിക്ക് എടാ ഗെയിമിലോട്ട് ഇറങ്ങി നോക്കാം ഗൈസ്, ഗെയിമിലോട്ട് ഇറങ്ങി നോക്കാം, ഗെയിമിലോട്ട് ഇറങ്ങി നോക്കാം. കാർ മീറ്റ് വയ്ക്കൂ. എടാ പുതിയ അപ്ഡേറ്റ് റിയാക്ട് ചെയ്യട്ടാ എല്ലാവർക്കും. എന്ത് കാർ കാർ മീറ്റ്? ഞാൻ പുതിയ അപ്ഡേറ്റ് റിയാക്ട് ചെയ്തോട്ട് ഗൈസ്. പുതിയ അപ്ഡേറ്റ് എല്ലായിടത്തും നോക്കട്ട്. ഏതെങ്കിലും ഒരു വണ്ടി എടുത്ത് ഞാൻ ഇറങ്ങാം കേട്ടോ. റൂം നമുക്ക് സിറ്റി സിറ്റിയിൽ എന്തെങ്കിലും അപ്ഡേറ്റ് ഒന്നാണ് കേട്ടാ. ന്യൂ അപ്ഡേറ്റ് ഫയർ ഞാൻ കയറി നോക്കാൻ പോണുള്ളൂ, സിറ്റിയൊന്നും ഞാൻ കയറിയില്ല. ഓക്കെ ഞാൻ നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. മുത്തേ സേവിക്ക് തരുമെന്നാ അത് അവന്മാർ സംസാരിക്കണം. ഓക്കെ ഓക്കെ എടാ ഓൺലൈൻ ഗെയിം ഞാൻ ഇട്ടിട്ടുണ്ട് ഗൈസ്, വരാൻ താല്പര്യം എല്ലാവരും വന്നു. ഞാൻ പുതിയ അപ്ഡേറ്റ് സിറ്റി അല്ലേ, സിറ്റിയിൽ പുതിയ അപ്ഡേറ്റ് റിയാക്ട് ചെയ്യാൻ പോവാണ്, എല്ലാവരും കയറി വന്നു ഗൈസ്.
എന്തൊക്കെ മാറ്റം വന്നെന്ന് ഞാൻ കേട്ട് അറിഞ്ഞു ഉടനാൽ നോക്കാം. Let's go brother. പതിമൂന്ന് പേര് ലൈവ് ഉണ്ട് ഗൈസ്. എടാ അതേപോലെ തന്നെ നമ്മളെ സബ് കൗണ്ട് ഇന്ന് അറുന്നൂറാക്കണേ ഗൈസ്. സത്യം പറഞ്ഞാൽ കുറച്ചുകൂടെ നേരത്തെ ലൈവ് ഇട്ടിരുന്ന ചിലപ്പോൾ അറുന്നൂറാക്കായിരുന്നു. നോക്കട്ടെ ഗൈസ്, അതിന് എന്തായാലും അത് അപ്ഡേറ്റ് നോക്കട്ടെ, അപ്ഡേറ്റ് നോക്കട്ടെ, അന്വേഷണം ബാക്കി. എടാ ആകാശം എന്ത് കറുത്തിരിക്കണേ? എടാ എന്തിത്? ആ ശരിയാ ശരിയാ ശരിയാ. യോ ബ്രദർ, എടാ ഇത് കണ്ടാ? എടാ മഞ്ഞടാ ഫുള്ള്. എടാ എൻ്റെ ഗ്രാഫിക്സ് മൊത്തം എങ്ങനെ ആയാ തോന്നി. ലാഗിൻ്റെ മേളമായിരിക്കും മുത്തേ, പറയാതിരിക്കാൻ പറ്റൂല മുത്തേ. ലാഗിൻ്റെ പെരുമരയായിരിക്കും. ഛേ മാറിപ്പോയി, ഛേ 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 നാക്ക് തിരിയാനല്ല, പെരുമര. ഛേ ഓ ആവശ്യമായിട്ട് ഈ ലൊട്ട തിരിയൂല. എടാ മറ്റേ സാധനം ഉണ്ടല്ലോ, പറ്റില്ല, ഒരുപാട് വെള്ളമൊക്കെ പറഞ്ഞാൽ അതാണ്. അതൊക്കെ എന്തായാലും മുത്തേ നോക്കാം മുത്തേ. എടാ ഇങ്ങോട്ട് എടാ പോയി. എടാ ഇത് ഫുള്ള് മാറി കേട്ടോ. ഞാൻ ചുമ്മാ ലൊട്ട അടിക്കണം, ഫുള്ള് മാറ്റി മഞ്ഞാക്കി. നമ്മൾ ഡിസംബർ അല്ലേ ക്രിസ്മസിൻ്റെ, ഫുള്ള് മാറ്റിയോമാര്. ഇത് കണ്ടാ ക്രിസ്മസ് കഴിയുമ്പോൾ ഇനി ഇത് മാറ്റുമോ? എടാ മാറ്റുമായിരിക്കും. പക്ഷേ അതുവരെ നമുക്ക് ഫുള്ള് നോക്കാം. എത്ര ഒരു എടാ ക്രിസ്മസ് ഇനി തീ ആ ക്രിസ്മസ് വരണല്ലേ ഉള്ളൂ. അത് തന്നെ മുത്തേ. ഇനി ഇവിടെ നടക്കാൻ വേണ്ടി മെയിൻ പ്രശ്നം എന്താണെന്ന് അറിയാമോ മുത്തേ? ഇവിടെ നമുക്ക് വണ്ടി ഓടിക്കുമ്പോൾ സീനായിരിക്കും. കാരണം വെച്ചാൽ ചർക്കി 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 അങ്ങ് പോകും, മൊത്തം മഞ്ഞല്ലേ, അതാണ് കൺട്രോൾ അങ്ങ് ഇതാവൂല. പക്ഷെ കൊള്ളാടെ വൈബ് സ്ഥലം മുത്തേ. ഉള്ള പറയാം നമുക്ക് ഇഷ്ടം പോലെ ഇവിടെ നിന്ന് ഫോട്ടോയും സാധനവും എല്ലാം എടുക്കാം. ഉള്ള ഓ ഇത് അങ്ങോട്ട് പോയി നോക്കട്ടാ, അന്തൊരു സാധനം. ഇവിടെ ബിൽഡിംഗ് ഒക്കെ ചേഞ്ച് ആക്കിയാടാ മുത്തേ, ബിൽഡിങ്ങിൻ്റെ സാധനമൊക്കെ. ഡേയ് എടാ ഞാൻ തിരിഞ്ഞു പോയാ പറഞ്ഞ വഴി? ഇല്ല ഇല്ല ഇങ്ങോട്ടാണെന്ന് തോന്നുന്നു, ഇങ്ങോട്ടല്ലേ. എടാ ഇനി സത്യം പറയാം ചുമ്മാ ലൊട്ട അടിക്കാൻ, അല്ലെങ്കിൽ വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ട് പോകണില്ല കേട്ടോ. വളഞ്ഞ് വളഞ്ഞ് കളിക്കുവാണേ മുത്തേ, വളഞ്ഞ് വളഞ്ഞ് കളിക്കുവാണേ. അങ്ങോട്ട് പോണേ ഇങ്ങോട്ട് പോണേ ഈ ലൊട്ട. റൂമല്ലേ? ആ റൂമിനിട്ടാ. ഓക്കെ റൂമിട്ട് ആരും വന്നില്ല ഇതുവരെ. എടാ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്താ ഗൈസ്? അത് ഞാൻ ചോദിച്ചില്ല. വെയിറ്റ് കരോ ബൈ എന്നാ. ഓക്കെ ഓക്കെ മുത്തേ, അപ്ഡേറ്റ് ചെയ്യാത്തവരുണ്ടെങ്കിൽ അപ്ഡേറ്റ് ചെയ്. ഞാൻ ഇന്നൊരു ഇത്ര ആറ് ഏഴ് മണിക്കാണ്ടായിരുന്നു അപ്ഡേറ്റ് ചെയ്താ, ഏഴ് മണിക്ക് മുന്നേ ആയിരിക്കും. എടാ ഇത് അങ്ങോട്ടൊക്കെ കണ്ടാടാ മുത്തേ, ഇത് ഫുൾ. അവിടെ നിൽക്കുക, ഇതിൻ്റെ മോളിൽ കയറാം. ഇവിടെ ആകുമ്പോൾ നമുക്ക് മറ്റേ എന്തൊരു ഇത് ലൈറ്റ് ഹൗസാ അങ്ങനെ സാധനമില്ല. അപ്പോൾ ഇതിൻ്റെ മോളിൽ കയറുമ്പോൾ ഫുള്ള് നല്ല കിടിലായിട്ട് കാണാൻ പറ്റും, ഫുള്ളി മഞ്ഞുള്ള സ്ഥലം. എടാ ഇത് കയറാൻ ഭയങ്കര പാടട്ടെ, ചുമ്മാ ലൊട്ട അടിക്കണില്ല ഏട്ടാ മുത്തേ. നല്ല പാടൻ്റെ ഈ വണ്ടി കാരണം ഞാൻ വേറെ വല്ല വണ്ടി എടുത്തുകൊണ്ട് വന്നാൽ മതിയായിരുന്നു. ഞാൻ ഇത്രയ്ക്ക് സീനാണെന്ന് വിചാരിച്ചില്ല. കേറണില്ലടാ വണ്ടി, നിങ്ങൾ കാണണം കേറണില്ല, നടന്നാലും കയറേണ്ടി വരും. ഇത് കണ്ട വളഞ്ഞ് വളഞ്ഞ് വളഞ്ഞങ്ങ് പോണത്, ഭയങ്കരമായിട്ട് വളഞ്ഞ് പോകണം. എനിക്ക് ആ ഒരു ഇത് പറ്റണല്ലോ ഒട്ട്. എടാ എനിക്കെങ്ങനെയെന്ന് അറിഞ്ഞു കേട്ടോ വെച്ചാൽ ഇതെങ്ങനെ ഡ്രൈവ് ചെയ്ത് എടുത്തോണ്ട് പോകുന്ന വെച്ചാൽ എനിക്കറിയാൻ പറ്റില്ല. എന്തായാലും നമുക്ക് നോക്കാം. ഓ ഞാൻ ടയറിൻ്റെ സാധനം ചെയ്യാൻ നേരെ ഇങ്ങ് കയറി വന്നടാ. ടയറിൻ്റെ ഒരു സംഭവം ഞാൻ ചെയ്തില്ല, നേരെ അതിനുള്ളതുപോലെ ഇങ്ങ് കയറി വന്നതാണ്. അതാണ് സംഭവിച്ചത്. എന്തായാലും കുഴപ്പമില്ല, നോക്കാം നോക്കാം. എങ്ങനെ ടോപ്പ് ചെയ്തിട്ടാ ആദ്യം അത് തന്നെ ടോപ്പിലെത്തിയിട്ട് ആദ്യം വണ്ടി അവിടെ നിന്ന് പാർക്ക് ചെയ്തിട്ട് പിന്നെ നമുക്ക് നോക്കാം. അയ്യോ എടാ ഇതെന്തൊരു സാധനം. ഓ പോയില്ല, പോയി പോയി പോയില്ല മുത്ത, അങ്ങനെയൊന്നും പോവില്ല മുത്ത. എന്തിലൊട്ട വരണം, ആരോടിക്കണം.
വണ്ടി അഴുക്കാവും കേട്ടോ, അത് പിന്നെ പറയണ്ടല്ലേ മുത്തേ. എടാ ഇത് കണ്ടോ എൻ്റെ പൊന്നോ, എടാ അത് എന്ത് വൈബ്, എൻ്റെ എന്ത് നൈസ് പിക്കല്ലേ. എടാ ഇവിടെ നിന്ന് നോക്കിയപ്പോൾ കണ്ട ജാപ്പനീസ് സാധനം കണ്ട മുത്തേ. എടാ കേറ ക്യാരക്ടറെ ലൊട്ടെ, എന്ത് നൈസല്ലേ മുത്തേ. സൂ സൂ brother, Sikki brother, how are you? Fine brother, fine fine fine. മുത്തേ ഞാൻ ചുമ്മാ ലൊട്ട അടിക്കണല്ലേ. ഡബ്ല്യു അപ്ഡേറ്റ് മുത്തേ, ഡബ്ല്യു അപ്ഡേറ്റ്. അടുത്ത് കണ്ടാണ് ഇത് വൈബ് സാധനം കേട്ടോ. മറ്റേ ആ എടാ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാലേ ആ ജാപ്പനീസ് സാധനം കണ്ടല്ലോ, അത് മഞ്ഞിൻ്റെ ഈ സംഭവം കൂടെ വന്നപ്പോൾ ഉണ്ടല്ലേ ഡബ്ല്യു സാധനം മുത്തേ, സീരിയസ്ലി കിടില സാധനം. ഡേ ഇത് സംഭവം എനിക്ക് കൊള്ളാം കേട്ടാ, ഞാൻ വിചാരിച്ച കാലോ കൊള്ളാം കേട്ടാ, അത്ര ലൊട്ടയല്ല. കൊള്ളാം കൊള്ളാം കൊള്ളാം. എടാ കേറാ ക്യാരക്ടറിലൊട്ടെ, അവിടെ അവിടെ അടങ്ങി നിന്നോണം. അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും നിരങ്ങി പോയാൽ ഒട്ടെ പിന്നെ തിരിച്ച് കയറാനും ഭയങ്കര പാടാണ് മുത്തേ. സ്റ്റഡി ആയിട്ട് നിന്നോണം, മറ്റേ അസംബ്ലി നിൽക്കൂല അതേപോലെ സ്റ്റഡി ആയിട്ട് അനങ്ങിയ സീനാവും മുത്തേ, കുഴി പോവും, താഴെ വീഴും. എടാ ഇവിടെ നിന്ന് ഫോട്ടോ എടുത്തില്ലേ മുത്തേ. എടാ ഇവിടെ നിങ്ങൾ വന്നാൽ, എടാ ഇവിടെ എല്ലാവരും വരാൻ താല്പര്യമുള്ളവർ വന്നാൽ നമുക്ക് ഇവിടെ ഗ്യാങ് ആയിട്ട് ഇങ്ങനെ ലോങ് എല്ലാവരും ഇങ്ങനെ നിൽക്കുന്ന ഒരു ഫോട്ടോ നമുക്ക് എടുക്കാം. അപ്പോൾ വൈബ് സാധനമായിരിക്കും. എടാ ഇത് തമ്മിൽ ഇട്ടില്ലേ പിന്നെ ലൊട്ടയായിരിക്കും മുത്തേ. തമ്മിൽ സെറ്റ് ആക്കണം കേട്ടോ. വീഡിയോയ്ക്ക് ലൈവിനുണ്ടോയെന്ന് എനിക്ക് പറയത്തില്ല, വീഡിയോയ്ക്ക് ഒരു തമ്മിലായിട്ട് ഇടാനൊക്കെ നോക്കാം. അത് തന്നെ അത് തന്നെ. എടാ എടാ ഇതുവരെ ആരും വന്നില്ലടാ. എടാ ഗൈസ് എനിക്ക് പതിമൂന്ന് പേര് ലൈവ് ഉണ്ട് ഗൈസ്, പതിമൂന്ന് പേര് ലൈവ് ഉണ്ട്. പക്ഷേ നോ വൺ, ഒരുത്തനും വന്നില്ലടാ മുത്തേ. എടാ ചില ഓ എനിക്ക് തോന്നുന്ന ചില അപ്ഡേറ്റ് ചെയ്താണല്ലോ ചിലപ്പോൾ ചില ആ അതാണ് ചിലപ്പോഴേ. എടാ എനിക്ക് തോന്നുന്നത് വെച്ചാൽ എല്ലാവരും അപ്ഡേറ്റ് ചെയ്ത് കാണൂല, ചിലരൊക്കെ ഇപ്പോഴായിരിക്കും അറിഞ്ഞ. എടാ അത് അങ്ങനെ വരാൻ ചാൻസ് ഉണ്ടോ? നിങ്ങളൊക്കെ എന്നെക്കാളും മുന്നേ അറിയണല്ലേ മുത്തേ. എന്തായാലും വരാൻ താല്പര്യമുള്ളവർ വന്നോ, ഞാൻ ഇവിടെ നിപ്പുണ്ട്, അങ്ങോട്ടൊക്കെ പോവാം. Multiplayer bro, multiplayer multiplayer. വേറെ ഫ്ലാഗ് ഉള്ള ഏതെങ്കിലും മോഡിഫൈഡ്. അടാ അവന്മാർ സംസാരിക്കണം. Bro your I D is not showing. എടാ ഞാൻ ഓൺലൈൻ ഉണ്ട് മുത്തേ. ഞാൻ എടാ ലൈവിൽ നിങ്ങൾ കണ്ടല്ലേ മുത്തേ ഞാൻ കയറിയാ. ഞാൻ പോ ലൈവ് പിന്നെ എങ്ങനെ റൂമിൽ ഞാൻ കയറി. ഞാൻ അത് ഇടയ്ക്ക് എടാ നിങ്ങളെ ബീറ്റ് ഒന്നും അല്ലല്ലേ, നിങ്ങൾ അപ്ഡേറ്റ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്യണം അപ്ഡേറ്റ് ചെയ്യണം. അപ്ഡേറ്റ് കർദോ ബൈ അപ്ഡേറ്റ്. അങ്ങോട്ട് കയറട്ടെ അങ്ങോട്ട് കയറട്ടെ. യോ നൈസ് തന്നെ കേട്ടാ മുത്തേ. സീരിയസ്ലി ഗ്രാഫിക്സ് ഇത്തി കൂടെ എന്തോ ഒരു ഇതുപോലെ തോന്നുന്നു കേട്ടാ, എന്തോ ഒരു ചെറിയൊരു ഇതുപോലെ തോന്നുന്നു graphics. No online brother, already updated. I don't know. അവിടെ എന്ത് പറയട്ടാ മുത്തേ, എനിക്ക് പിന്നെ അറിഞ്ഞൂടാ. ഷേ my game updated എന്ന് brother. I don't know brother, ഇത് എന്ത് ലൊട്ടയാണെന്തോ കേട്ടാ.